തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 1 മുതൽ 11 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. മണലൂർ ഗ്രാമപഞ്ചായത്തിൽ പാലാഴി ഒന്നാം വാർഡിലെ വാർഡ് മെമ്പർ രതീഷ് കൂനത്തിന്റെ നേതൃത്വത്തിൽ 2024-ൽ നവീകരിച്ച റോഡുകളുടെയും രണ്ട് പുതിയ റോഡുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
തോപ്പിൽ സ്ട്രീറ്റ് റോഡ് ജോസഫ് തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. നേതാജി റോഡ്, വിവേകാനന്ദ റോഡ്, അനുപമ അംഗനവാടി റോഡിന്റെയും ഉദ്ഘാടന കർമ്മം വാർഡ് മെമ്പർ രതീഷ് കൂനത്ത് നിർവഹിച്ചു. വാർഡ് കൺവീനർ ജനു ചേന്നാട്ട്, ശരത് കുറുവങ്ങാട്ടിൽ, ലിതീഷ് വടശ്ശേരി, മഹേഷ് പൊടിയാട്ടിൽ, ചന്ദ്രൻ കാരാമാക്കൽ, പ്രതാപൻ കൂനത്ത്, പ്രജോദ് കാരയിൽ, അമിത് വട്ടപ്പറമ്പിൽ, വിപിൻ കുറ്റിയിൽ, ഷിജുട്ടൻ പ്ലാവളപ്പിൽ, സുധീഷ് വാലപ്പറമ്പിൽ, രാജൻ കുറ്റിയിൽ, ഷാജു മടത്തിപ്പറമ്പിൽ, അഖിലേഷ് ഏറാട്ട്, പ്രബീഷ് വിളക്കേത്ത്, ചന്ദ്രൻ കണ്ണമ്പറമ്പിൽ, രാജീവ് അമ്മാത്ത്, മിഷ രതീഷ്, സന്ധ്യ വട്ടപ്പറമ്പിൽ, നിർമ്മല രാജൻ എന്നിവർ സംസാരിച്ചു.
കമ്പനിയിലെ സഹപ്രവർത്തകരുടെ സഹായത്തോടു കൂടി ഒരു ദിവസം കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഒരു 10-30-ഓളം നമ്മുടെ പ്രവർത്തകർ വന്ന് കഷ്ടപ്പെട്ടാണ് ഈ റോഡ് നിർമ്മിച്ചത്. വളരെയധികം സന്തോഷമുണ്ട്. ഇവരെല്ലാവരോടും ഈ വേളയിൽ എല്ലാവരോടും നന്ദി പറയുകയാണ്. ഞാൻ മെമ്പറായതിനു ശേഷം ഇവിടെ നമ്മുടെ അംഗനവാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൈലിന്റെ വർക്ക് നടന്നു, ഫ്രണ്ടിൽ ഷീറ്റ് അടിച്ചു. ഇപ്പോൾ റോഡിന്റെ മതിൽക്കെട്ട് രണ്ട് സൈഡ് പണിയും അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെയധികം.